അവസാന നിമിഷത്തെ ഫോട്ടോയും അതിന് പുറകിലെ അസ്വസ്ഥതയുളവാക്കുന്ന കഥകളും നമ്മുടെ ചാനലിൽ ഒരു സീരീസ് പോലെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നും അതിന് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. വളരെ സാധാരണയായി കാണപ്പെടുന്ന ഫോട്ടോകൾക്ക് പിന്നിൽ പോലും അതിൻ്റെ ബാക്ക് സ്റ്റോറീസ് വളരെ ഭയാനകമായിരിക്കും. നിങ്ങൾ ഈ സീരീസ് ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മറക്കാതെ കാണുക. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും അല്പം വ്യത്യസ്തമായ അവസാന നിമിഷത്തെ വീഡിയോയ്ക്ക് പിന്നിലെ വളരെ ഭയാനകമായ ദുഃഖം തോന്നിപ്പിക്കുന്ന ഒരു സംഭവം. അതാണ് ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി അറിയാൻ പോകുന്നത്.
What is your name?
Oh yeah. My name is Tyler Turner.
What are you doing here?
I am gonna jump out of a plane.
June രണ്ടായിരത്തി പതിനെട്ട്, കാലിഫോർണിയ. പതിനെട്ട് വയസ്സുള്ള ടൈലർ അപ്പോഴാണ് തൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂളിൽ നിന്ന് ബിരുദം നേടി അടുത്ത കോളേജ് ജീവിതം ആരംഭിക്കാൻ അവൻ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്നു. ടൈലർ നന്നായി പഠിക്കുന്നത് കൊണ്ട് തന്നെ കോളേജ് പഠനത്തിന് മുഴുവൻ സ്കോളർഷിപ്പും അവന് ലഭിച്ചു. ബയോമെഡിക്കൽ കോഴ്സ് എടുക്കാനും കോളേജിൽ പഠിക്കാനും അവൻ പദ്ധതിയിട്ടു. കാരണം സെറിബ്രൽ പാൾസി എന്ന ഒരു രോഗത്തോടു കൂടിയാണ് അവൻ ജനിച്ചത്. അതിനാൽ തന്നെപ്പോലുള്ളവരെ സഹായിക്കാനും ഈ കോഴ്സ് എടുക്കാനും അവൻ പദ്ധതിയിട്ടു. അപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിൽ ഒരു ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കാൻ സുഹൃത്തുക്കളിൽ ഒരാൾ അവനെ സ്കൈ ഡൈവിങ്ങിന് വിളിച്ചു. ടൈലർ മുൻപ് സ്കൈ ഡൈവിംഗ് നടത്തിയിട്ടില്ല. അതിനാൽ ആദ്യം അവനൊന്ന് ഭയപ്പെട്ടു. എങ്കിൽ പോലും അല്പസമയത്തിന് ശേഷം ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. ടൈലറുടെ അമ്മ ഫ്രാൻസി അവനുമായി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഒരു അമ്മ മകൻ എന്നതിലുപരി നല്ല സുഹൃത്തുക്കളായിരുന്നു അവർ. താൻ സ്കൈ ഡൈവിംഗ് ചെയ്യാൻ പോകുന്നുവെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. എന്നാൽ അമ്മ, സ്കൈ ഡൈവിങ്ങോ? ഇത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടാനോ? വേണ്ട വേണ്ട, സാധാരണ എല്ലാ അമ്മമാരെയും പോലെ അവരും ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞു. പക്ഷേ ടൈലർക്ക് അത് വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ശരി എങ്കിൽ ഞാനും വരാം, ഞാൻ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് ധൈര്യമായിരിക്കും, നിന്നെയും കാണുമ്പോൾ ഞാനും സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് ആറാം തീയതി ടൈലറും അവൻ്റെ അമ്മയും കാറിൽ കയറി യാത്ര ചെയ്യാൻ തുടങ്ങി. ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ പാരാ സെന്ററിലെത്തി. ഇപ്പോൾ അവിടെ അവർക്ക് വേണ്ടി കാത്തിരുന്ന ടൈലറുടെ മറ്റ് മൂന്ന് സുഹൃത്തുക്കളെയും കണ്ടു. എല്ലാവരും വല്ലാത്ത ഭയത്തിലാണ്. എന്നാൽ അതേസമയം അവർ നല്ല ആവേശത്തിലുമായിരുന്നു. എല്ലാവരും ഇപ്പോൾ അകത്തേക്ക് കയറി. ടൈലർ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകുന്നു. നൂറ് ഡോളർ കൊടുത്ത് ടിക്കറ്റ് വാങ്ങി. ഒറ്റച്ചാട്ടത്തിന് ഇന്ത്യൻ രൂപയിൽ എട്ടായിരം രൂപയാണ്. പതിമൂവായിരം അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടണം. കിലോമീറ്ററിൽ പറഞ്ഞാൽ ഏകദേശം നാല് കിലോമീറ്റർ ഉയരത്തിൽ നിന്നും താഴെ ചാടണം. കൂടാതെ അവനെടുത്ത ടിക്കറ്റ് ടാൻഡം ജമ്പിനുള്ളതാണ്. ടാൻഡം ജമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പാരച്യൂട്ടിൽ നിന്ന് രണ്ടുപേർ ചാടണം. രണ്ടുപേരെന്ന് പറഞ്ഞാൽ അതിൽ ഒരാൾ ആ പാരച്യൂട്ട് പ്രവർത്തിപ്പിക്കുന്നയാളായിരിക്കും. അതായത് അയാൾ ഒരു പരിശീലകനായിരിക്കും. അയാൾ തന്നെയായിരിക്കും എല്ലാ ജോലികളും ചെയ്യുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അതിൽ പാരച്യൂട്ട് ആ ഇൻസ്ട്രക്ടറുടെ പുറകിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അവൻ്റെ നെഞ്ചിന് താഴെ നമ്മളെ നാല് വ്യത്യസ്ത പോയിന്റുകളിലായി തൂക്കിയിടും. അതൊരു വിദ്യാർത്ഥിയായാലും അല്ലെങ്കിൽ ചാടാൻ വന്ന വിനോദസഞ്ചാരികളുമാകാം. അവരുടെ പുറകിലായി പാരച്യൂട്ട് ഉണ്ടാകില്ല. അവരാ ഗൈഡുകൾക്കൊപ്പം അറ്റാച്ച് ചെയ്യുകയും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയും ചെയ്യും. പാരച്യൂട്ടും ആ ഗൈഡിന്റെ പുറകിലായിരിക്കും. ഇപ്പോൾ ഇവിടെ ടൈലറിനെയാണ് ആ ഗൈഡിന്റെ നെഞ്ചിൽ പൂട്ടിയിട്ടിരിക്കുന്നത്. ആദ്യമായി ഫ്രീ ഫോൾ ജമ്പിംഗ് പരീക്ഷിക്കുന്ന എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു വഴി ഇത് തന്നെയാണ്. കാരണം ടൈലർക്കൊന്നും ചെയ്യേണ്ടതില്ല. ആ പരിശീലകന്റെ കയ്യിലായിരിക്കും നൂറ് ശതമാനം നിയന്ത്രണവും.
വിമാനത്തിൽ നിന്ന് ചാടിയ ശേഷം ആ വായുവിലൂടെ വരുമ്പോൾ അവയെ സ്ഥിരതയോടെ നിലനിർത്തുന്നത് മുതൽ ശരിയായ സമയത്ത് പാരച്യൂട്ട് തുറക്കുകയും അങ്ങനെ തുറന്നില്ലെങ്കിൽ അതെന്തെങ്കിലും തകരാറിലാണെങ്കിലും അതിനെ ഡീല് ചെയ്ത് ലാൻഡ് ചെയ്യുന്നത് വരെ എല്ലാം തന്നെ ആ പരിശീലകൻ തന്നെ ചെയ്യും. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അവൻ്റെ നെഞ്ചിൽ തൂങ്ങിക്കിടന്നാൽ മാത്രം മതി. ഇപ്പോൾ ടൈലർ ടാൻഡം ജമ്പിനുള്ള ടിക്കറ്റ് വാങ്ങി അകത്തേക്ക് നടന്നു. ടൈലർക്കായി റിസർവ് ചെയ്ത ഗൈഡിനെ അവൻ കണ്ടു. യാങ്കുവാങ് എന്നാണ് ആ ഗൈഡിന്റെ പേര്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള യാങ്കുവാങ് എഴുന്നൂറിൽ കൂടുതൽ സ്കൈ ഡൈവിംഗ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യാങ്കുവാങ് ഈ ഡൈവിങ്ങിന് മുൻപ് കുറച്ച് സുരക്ഷാ വീഡിയോസ് കാണാനായി ടൈലറോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ടൈലറും അമ്മയും ഒരു മുറിയിലേക്ക് പോകുന്നു. അവിടെ ടി വി ഓണായിരുന്നു. അതിൽ ചില സേഫ്റ്റി വീഡിയോസ് ഓടുന്നുണ്ടായിരുന്നു. അവർ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു ഇൻസ്ട്രക്ടർ അവിടെ വന്ന് അയാൾ ആ ടി വി ഓഫ് ചെയ്തു. നിങ്ങൾ കണ്ടത് മതി, അത്രയേ ഉള്ളൂ, സ്കൈ ഡൈവിങ്ങിന് സമയമായി, വരാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ ടൈലറുടെ അമ്മയ്ക്ക് ആ ഇൻസ്ട്രക്ടറുടെ പെരുമാറ്റം അല്പം വ്യത്യസ്തമാണെന്ന് തോന്നി. ഇതെന്താണ് ഇങ്ങനെ? വിമാനത്തിൽ നിന്നും ആദ്യമായി ചാടുന്ന ഒരാൾക്ക് സുരക്ഷയാണ് വളരെ പ്രധാനം. പക്ഷേ അവർ അതൊഴിവാക്കി വരാൻ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അപ്പം തന്നെ അവർക്ക് എന്തോ സംശയം തോന്നി. എങ്കിലും ശരി, അവരിതുപോലെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാകും, അതിനാലായിരിക്കും ഇങ്ങനെ പറയുന്നത്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോകുന്നു. ഇപ്പോൾ സമയം രാവിലെ പത്ത് മണി. ഇൻസ്ട്രക്ടർ യാങ്കുവാങ് ടൈലർക്ക് പുറകില എല്ലാം കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ടൈലർ അമ്മയെ കെട്ടിപ്പിടിച്ച് ലവ് you അമ്മ എന്ന് പറഞ്ഞു. മറ്റ് ജമ്പർമാർക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ലൈനിൽ ചെന്ന് നിന്നു. അവൻ ആ വരിയിൽ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അവൻ നല്ല ഭയത്തിലായിരുന്നു. ഇത് ശ്രദ്ധിച്ച ടൈലറുടെ ഇൻസ്ട്രക്ടറായ യാങ് ടൈലറെ കംഫർട്ടബിൾ ആക്കാൻ, അവൻ്റെ മാനസികാവസ്ഥ ഒന്ന് ശരിയാക്കാനായി ടൈലറുടെ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങി. ആ വീഡിയോയിൽ അവൻ ടൈലറുമായി ഒരു ഇന്റർവ്യൂ എടുക്കുന്നത് പോലെയായിരുന്നു ചെയ്തത്. പറയൂ, നിങ്ങളടുത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഭയത്തോടു കൂടി നിന്ന ആ ഒരു സാഹചര്യം അയാൾ ശരിയാക്കുന്നു. ഇൻസ്ട്രക്ടർ വിചാരിച്ചതുപോലെ തന്നെ ടൈലറിനും അല്പം ഭയം മാറി. നിങ്ങളിപ്പോൾ കാണുന്നത് ആ സമയമെടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത ശേഷം വിമാനം പറക്കാൻ തയ്യാറെടുക്കുന്നു. എല്ലാവരും അതിനുള്ളിലേക്ക് കയറുന്നു. ടൈലറും അവൻ്റെ ഇൻസ്ട്രക്ടറും ആ വിമാനത്തിലേക്ക് കയറാൻ പോകുന്നു. അതിനു മുൻപ് ടൈലർ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് അവൻ അമ്മയെ തിരിഞ്ഞു നോക്കി കൈവീശി കാണിച്ചു. എന്നിട്ട് വിമാനത്തിനുള്ളിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞ് ഫ്ലൈറ്റ് പുറപ്പെടുന്നു. അല്പസമയം കഴിഞ്ഞ് അത് വൃത്താകൃതിയിൽ പതിമൂവായിരം അടി ഉയരത്തിലെത്തി. ടൈലറുടെ അമ്മ വിമാനം കൈവീശി കാണിച്ച് താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ നോക്കി നിൽക്കെ ജമ്പേഴ്സ് വിമാനത്തിൽ നിന്നും ചാടാൻ തുടങ്ങി. ടൈലറുടെ അമ്മ തൻ്റെ മകൻ ചാടുന്നത് രസകരമായി നോക്കി നിന്നു. പക്ഷേ ആ ഫ്ലൈറ്റ് അല്പം ഉയരത്തിലായിരുന്നു. അതിനാൽ ആരാണ് ചാടുന്നതെന്ന് അമ്മയ്ക്ക് കാണാൻ സാധിച്ചില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ എല്ലാ പാരച്യൂട്ടും തുറക്കാൻ തുടങ്ങി. എല്ലാ പാരച്യൂട്ടിനും വ്യത്യസ്തമായ നിറമായിരുന്നു. അവൻ്റെ അമ്മയും മകന്റെ പാരച്യൂട്ടിന്റെ നിറം എന്താണെന്ന് ആലോചിക്കാൻ തുടങ്ങി. പക്ഷെ അവർക്കത് ഓർമ്മയില്ലായിരുന്നു. ഇപ്പോൾ മറ്റുള്ളവരോട്, ടൈലർക്കൊപ്പം പോയ മറ്റുള്ളവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും താഴെയുണ്ടായിരുന്നു. അവരോട് ഓരോരുത്തരായി, എൻ്റെ മകന്റെ പാരച്യൂട്ടിന്റെ നിറം നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ ആർക്കും അതറിയില്ലായിരുന്നു. ഇപ്പോൾ ഓരോ പാരച്യൂട്ടും താഴേക്ക് വരുന്തോറും അതിൽ ആരാണ് ഉള്ളതെന്ന് കാണാനും സാധിച്ചു. പക്ഷേ ടൈലറുടെ അമ്മയ്ക്ക് മകനെ മാത്രം കാണാൻ സാധിച്ചില്ല. കാരണം ടൈലറുടെ പാരച്യൂട്ട് തുറന്നില്ല.
അവന്റെ ഇൻസ്ട്രക്ടർ യാങ്ങിന് ആ തകരാറ് പരിഹരിക്കാനേ സാധിച്ചില്ല. ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യത്തിൽ അതിനുള്ളിൽ മറ്റൊരു ചെറിയ റിസർവ് എന്ന പാരച്യൂട്ട് ഉണ്ടാകും. പക്ഷെ അതും തുറക്കാൻ സാധിച്ചില്ല. അതിനാൽ ടൈലറും ഇൻസ്ട്രക്ടറും പതിമൂവായിരം അടി ഉയരത്തിൽ നിന്ന് താഴെ വീണ് ശരീരം ചിന്നിച്ചിതറി അവർ മരിച്ചു. ഇതറിഞ്ഞ ടൈലറുടെ അമ്മ ആകെ തകർന്നു. ടൈലറുടെ വീട്ടുകാർ ആ സ്കൈ ഡൈവിംഗ് ഫെസിലിറ്റിക്കെതിരെ കേസ് കൊടുത്തു. കാരണം ടൈലറുടെ ഇൻസ്ട്രക്ടറായ യാങ്കുവാങ് ഒരു പരിശീലകനെ അല്ല, സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടർ ആയിരുന്നില്ല. അതിനാൽ പാരച്യൂട്ട് തകരാർ എങ്ങനെ പരിഹരിക്കണം എന്നുള്ള പരിശീലനം പോലും അയാൾക്കാരും നൽകിയിട്ടില്ല. അയാൾക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. ഇത് ആ സ്ഥാപന ഉടമയ്ക്ക് നന്നായി തന്നെ അറിയാം. അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷിക്കുമ്പോഴാണ് ഈ സെന്ററിൽ മാത്രം, ഈ ഓണറിന് കീഴിൽ മാത്രം മൊത്തം ഇരുപതിൽ കൂടുതൽ ആളുകൾ സ്കൈ ഡൈവിംഗിൽ മരിച്ചുവെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യം അവർ കണ്ടെത്തി. ഇതെല്ലാം സംഭവിച്ചത് അവരുടെ അശ്രദ്ധ മൂലമാണെന്ന് കണ്ടെത്തിയ ജഡ്ജ് ടൈലറുടെ കുടുംബത്തിന് നാൽപ്പത് മില്യൺ അമേരിക്കൻ ഡോളർ ഫൈനായി കൊടുക്കാനായി വിധിയിട്ടു. ഇതുപോലെയാണ് മിക്ക സ്ഥലങ്ങളിലും സംഭവിക്കുന്നത്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പിന്നെ പറയേണ്ടതേയില്ലല്ലോ. ഇങ്ങനെയുള്ള അപകടകരമായ സാഹസികതകൾ ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ മനസ്സ് പറയുന്നത് തന്നെ കേൾക്കുക, അത് ചെയ്യാതിരിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ടൈലറുടെ അവസാന നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? നമുക്കൊന്നും ഒരിക്കലും ആ നിമിഷം ചിന്തിച്ചു നോക്കാൻ കഴിയില്ല. ടൈലറുടെ അവസാന നിമിഷമെടുത്ത ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. മികച്ച കമൻറ്റ് അടുത്ത വീഡിയോയിൽ വരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.